Hello, good morning guys, welcome back to my YouTube channel. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. അങ്ങനെ രാവിലെ എണീച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുകയാണ്. നമ്മളുടെ അവിടെ നിറച്ച് മരങ്ങളും വയലും ഒക്കെയുണ്ട്. അങ്ങനെ രാവിലെ കുഞ്ഞിക്കും മീനുവിനൊക്കെ ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ കൊടുത്ത് നേരെ അമ്മുമ്മയുടെ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങി. അമ്മുമ്മയ്ക്ക് വെറൈറ്റി ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ വീടൊരു വനത്തിനുള്ളിലാണെന്ന് പോലും തോന്നിപ്പോൾ അത്രമാത്രം ചെടികളെല്ലാം നട്ടിട്ടുണ്ട്. പുതിയ പുതിയ ചെടികളെല്ലാം അമ്മുമ്മ കൊണ്ടുവന്ന് ഇങ്ങനെ പരീക്ഷിക്കാറുണ്ട്. പൂ അത് പൂക്കണത് വരെയൊക്കെ നന്നായിട്ട് സംരക്ഷിക്കും. അങ്ങനെ പല വെറൈറ്റിയിലുള്ള പൂവൊക്കെ രാവിലെ കണ്ടു. ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പൂ. കുറേയൊക്കെ ഞാൻ വീഡിയോയിൽ കട്ട് ചെയ്തു. അത് മാത്രമായിട്ട് ഞാൻ ഇനി പോകുമ്പോൾ ഉള്ള വീഡിയോയിൽ ചെയ്യാം. അങ്ങനെ രാവിലെ എണീറ്റ് അപ്പൂപ്പൻ പേപ്പറൊക്കെ വായിച്ചിട്ട് അത് പഴയതെല്ലാം അടുക്കുന്നു. അമ്മുമ്മ അടുക്കള ജോലിയിലാണ്. അങ്ങനെ രാവിലത്തെ കാപ്പി ഇഡ്ഡലിയും കടലക്കറിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ സഹോദരനും മോളും ലക്കിക്കുട്ടനും കൂടെ ഇരുന്നിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ലക്കിക്കുട്ടനും ഇമ്മക്കുട്ടിയും കൂടെ കളിച്ച് കുറച്ച് നേരം കളിയൊക്കെ ഞാൻ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുത്തെ പാപ്പപ്പെട്ടി തുറന്നിട്ട് എന്ത് കഴിക്കട്ടെന്ന് നോക്കി. അങ്ങനെ നമ്മൾ മരിച്ചിനി വറ്റലൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇമക്കുട്ടി തൊട്ടിലിരുന്ന് ഊഞ്ഞാലാടുകയായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ പോയാൽ മീൻ പൊരിക്കണത് അമ്മുമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ പൊരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് പൊരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ ഒരു മീനെടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നല്ല ലവ്ലോലിക്ക ഉപ്പിലിട്ടതുണ്ടായിരുന്നു, അത് ഒരു ആറേഴെണ്ണം ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞ് ഈമക്കുട്ടിയും ലക്കിക്കുട്ടനും കൂടെ അപ്പുറത്തെ വീട്ടിൽ പോയി പുളിഞ്ചിക്ക പറിക്കുന്ന സീനാണ്. അങ്ങനെ അവൻ്റെ കഠിന പ്രയത്നം കൊണ്ട് ഒന്ന് വീണു. പിന്നെ നമ്മൾ വൈകുന്നേരം ഞാനും അമ്മുമ്മയും വാവയും എല്ലാവരും കൂടെ ആയിട്ട് പൂജപ്പുര മണ്ഡപത്തിൽ പോയി. അങ്ങനെ വഴിയിൽ വെച്ച് ബിജു മാമനെയൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ ബസ് കാത്ത് നിന്ന് ബസ് കിട്ടിയില്ല. അങ്ങനെ ഓട്ടോയിൽ പോയി. അങ്ങനെ കുറേ ദൂരം നടക്കേണ്ടി വന്നു. ബ്ലോക്കായത് കാരണം കുറച്ച് ദൂരമേ വണ്ടി പോയുള്ളൂ. അങ്ങനെ കുറച്ച് ദൂരം നടന്നതിന് ശേഷം നമ്മൾ മണ്ഡപത്തിലെത്തി ഗൈസ്. അങ്ങനെ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ തിരക്ക്, നല്ല തിരക്കുണ്ടായിരുന്നു സരസ്വതി മണ്ഡപത്തിൽ. അടിപൊളി തിരക്കായിരുന്നു. അങ്ങനെ കുറേ ലൈറ്റൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇമക്കുട്ടിയും വാവയും കൂടെ വന്നു. അവർ വേറൊരു ഫങ്ഷന് പോയിട്ട് വരുന്നതായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പാർക്കിൽ പോയി. പാർക്കിൽ നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത ജനത്തിരക്കായിരുന്നു. എന്നിട്ടും വല്ല വിധേനയും ടിക്കറ്റൊക്കെ ഒപ്പിച്ച് ഈ ഒരു കാറിൽ ലക്കിക്കുട്ടനെയും ഇമ്മക്കുട്ടിയും കൂടെ ഒരുമിച്ച് കയറ്റി. അതിൽ നിന്ന് ലക്കിക്കുട്ടനെ ഇറങ്ങി വരാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ ഇവ ഇങ്ങനെ മന്ത്രിയൊക്കെ എല്ലാവരെയും കൈ കാണിക്കും പോലെ കൈയൊക്കെ കാണിച്ച് എല്ലാവർക്കും ഒരു ടാറ്റയൊക്കെ കൊടുത്ത് പിന്നെ വല്ല വിധേന അതിൽ നിന്നൊക്കെ ഇറക്കി. പിന്നെ നമ്മൾ വെളിയിലിറങ്ങി നടന്ന് പിന്നെ പാനിപൂരി, കടല, ഇമ്മക്കുട്ടി കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു. പിന്നെ കമ്മൽ വാങ്ങിച്ചു. നമ്മൾ രണ്ട് മൂന്ന് സെറ്റ് കമ്മലൊക്കെ വാങ്ങിച്ചു. കാണാനൊക്കെ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേയൊക്കെ നിന്ന് കണ്ടു. പിന്നെ രണ്ട് പിള്ളേരെയും കൂടെ കൊണ്ട് പോയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ തിരക്കിനിടയിൽ. നല്ല നല്ല കളക്ഷൻസിലെ കമ്മലുകൾ, അതുപോലെ തന്നെ ടോയ്സ് എല്ലാം എല്ലാം സെറ്റായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി പെട്ടെന്ന് തന്നെ വീടെത്താൻ നോക്കി. നമ്മളൊരു ആറരയൊക്കെ ആയപ്പോൾ പോയതാണ്. വീടെത്തിയപ്പോൾ പതിനൊന്ന് മണിയായി. പിന്നെ ഞാൻ ഒരു അമ്മുമ്മയുടെ കയ്യിൽ നിന്ന് പൊരി വാങ്ങിച്ചു കേട്ടോ, ചോളം, പോപ്കോൺ അതൊക്കെ വാങ്ങി. അമ്മ ബബിൾസൊക്കെ ലക്കിക്കുട്ടന് വാങ്ങിക്കൊടുത്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ നടന്നു. പിന്നെ ഒരു ഓട്ടോയിൽ, അവിടെ നിന്ന് ഓട്ടോയാണ് കിട്ടിയത്, ബസ്സൊന്നും കിട്ടിയില്ല. അങ്ങനെ ഓരോ സാധനങ്ങളും കണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് പോയി. അങ്ങനെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പിന്നെ എല്ലാം പറഞ്ഞ് തീരാറായപ്പോഴുണ്ട് വീണ്ടും ഞാൻ പോയി ഒരു പാനിപൂരിയും കടലയും ഒക്കെ വാങ്ങി. അങ്ങനെ നമ്മൾ കഴിച്ച് കഴിച്ച് കഴിച്ചാണ് പോയത്. നല്ല ചൂടോടുകൂടിയുള്ള പാനിപ്പൂരിയും കടലയൊക്കെ ആയിരുന്നു. പിന്നെ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി അമ്മ പറഞ്ഞു, ഇനി ഒരിടവും തിരിയല്ല, നേരെ നമുക്ക് വീട്ടിൽ പോകാമെന്ന്. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.